തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Good morning guys, VIMOSIR TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിമോ സാറിൻ്റെ ലൈവിൽ, അതായത് വിമോ സാറിൻ്റെ ലോബിയിൽ നമ്മുടെ raistar വരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ കൗശൽ rai നമ്മുടെ ലോബി കയറി സംസാരിച്ചു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ മൂപ്പരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ലോബിയിൽ rai സ്റ്റാറിനെ കൊണ്ടുവന്ന് തരാൻ പറ്റുമോ, എനിക്ക് നിൽക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ മൂപ്പര് എടുത്ത വഴിക്ക് എൻ്റെ ഓ ചെയ്യാലോ, അതിനെന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും അതിൻ്റെ കാര്യങ്ങളും ഞാനിപ്പോൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും താമസിയാതെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ rai സ്റ്റാറിനെ കാണും. അതായത് rai സ്റ്റാറിൻ്റെ കൂടെ നിൽക്കും, സെൽഫി എടുക്കും കേസ്, അതായത് നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഉറപ്പിച്ച കേസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. എന്തായാലും വീഡിയോ കാണാൻ വന്നിട്ടുള്ള എല്ലാവർക്കും ബിഗ് thanks. Okay, നേരിട്ട് വീഡിയോയിലേക്ക് പോകാം.
ഭൈരവ് എന്തൊക്കെയോ ഗ്രൂപ്പിലിടുന്നുണ്ട് കേട്ടോ.
151 വാച്ചിങ് 6 എനിക്ക് വയ്യ ഗൈസ്, നമ്മളൊക്കെ.
കൗശൽ റായാ, ഒരു മിനിറ്റ്. എൻ്റെ മോനെ rai, Kaushal Rai, hello bye,
Hello bye.
Big ഫാനോ bro? അരെ യാർ ഗൈസ്, അപ്പോൾ നമ്മുടെ ലൈവിൽ നമ്മുടെ കൗശൽ rai വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ, ആദ്യമായിട്ട് ഇങ്ങോട്ട് ഇൻവിറ്റേഷൻ വരുന്നത്. ബിഗ് ഫാൻ ബ്രോ. കുറേ നാൾ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ല.
ലൈവ് ആണോ ബ്രോ?
ഈ മുസാറിൻ്റെ ലൈവിൽ അങ്ങനെ നമ്മുടെ കൗശൽ rai ബ്രോ വന്നിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, ലൈവാണ് സാറേ, ലൈവാണ്.
ലൈവ് ആണോ?
ആ ലൈവാണ് bro. If you don't mind, could you please call me Rai bro? I am his big fan also you.
ആ ബ്രോ,
My best, എന്താ പറയുക, ഡ്രീമാണ് ലൈഫിലെ.
ഞാൻ വിളിക്കാം ബ്രോ. ഇപ്പോ പുള്ളി ഓൺലൈൻ കുറച്ച് ഗ്ലിച്ചാണ്.
ഓൺലൈനില്ല, ഗ്ലിച്ചാണല്ലേ?
ഓൺലൈൻ ഗ്ലിച്ചാണ് bro. You don't worry.
Okay, വളരെ സന്തോഷം ഗൈസ്. അപ്പോൾ നമ്മുടെ rai സ്റ്റാറിൻ്റെ ചേട്ടനാണ് കേട്ടോ ഇത്, നമ്മുടെ കൗശൽ rai. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലൈവിൽ rai സ്റ്റാറിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, പെട്ടെന്ന് ഇപ്പോൾ ഇത് ഇങ്ങനെ ആഗ്രഹം എന്താ പറയുക നടക്കുന്നു നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, നല്ല രീതിക്കുള്ള ഷെയർ പോവുക. അപ്പോൾ ഓക്കെ, VIMOSIR TM എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ലൈവ് കാണാൻ വന്നിട്ടുള്ള എല്ലാവർക്കും ബിഗ് thanks. റെഡ് റെഡ് boom pack.
Okay bro, thank you bro. Big എന്താ പറയുക, ഇതിനിപ്പോൾ വാക്കുകളില്ല. അപ്പോൾ എന്തായാലും raistar വരൂലേ? വരുമായിരിക്കില്ലേ എന്തെങ്കിലും?
Will come, I will come.
Okay okay, live chat നോക്കട്ടെ കേട്ടോ, ലൈവ് ചാറ്റ് നോക്കട്ടെ, 1 സെക്കൻഡ്.
ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെയധികം കുറവാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഗിൽഡിലോ ഫ്രണ്ട് ലിസ്റ്റിലോ ഉള്ള നല്ല നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ വിമോ സാറിൻ്റെ ലൈവിലോട്ടൊന്ന് കളിപ്പിക്കുക. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ നിർത്താവാണ്. Bye, tata, sign out.